നമസ്കാരം. IPL ഇന്നലെ വാശിയേറിയ ഒരു പോരാട്ടമാണ് നടന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു തങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ ജയിക്കുന്നില്ല എന്ന പഴിയെ ഇന്നലെ മാറ്റിയിരിക്കുകയാണ്. തങ്ങളുടെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമിയിൽ ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെ തകർത്ത് അവർ വിജയിച്ച് കയറിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസുമായുള്ള IPL പോരാട്ടത്തിൽ മികച്ച തുടക്കമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് ഇന്നലെ ലഭിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട പവർ പ്ലേയിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടാതെയാണ് RCB ശക്തമായ അടിത്തറയിട്ട് തുടങ്ങിയത്. ഈ സീസണിൽ ആദ്യമായിട്ടാണ് ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമിയിൽ ഒരു വിക്കറ്റ് പോലും പവർ പ്ലേയിൽ കൈവിടാതെ RCB മിന്നിച്ചു തുടങ്ങിയത്. RCBക്ക് മികച്ച തുടക്കം ലഭിക്കാനുള്ള പ്രധാന കാരണം റിയാൻ പരാഗിന്റെ മോശം ക്യാപ്റ്റൻസിയാണെന്ന് വേണം പറയാൻ. റൺ മെഷീനും RCBയുടെ ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയെ ക്രീസിൽ നിലയുറപ്പിക്കാൻ തീരുമാനിച്ചത് പരാഗ് കാണിച്ച വലിയൊരു പിഴവ് തന്നെയാണെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ബോളിംഗ് റൊട്ടേഷനുകളിൽ അദ്ദേഹം കുറെ കൂടി ജാഗ്രത പുലർത്തിയിരുന്നെങ്കിൽ തുടക്കത്തിൽ തന്നെ കോഹ്ലിയെ പുറത്താക്കാൻ റോയൽസിന് കഴിയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തന്റെ ആരാധ്യപാത്രം കൂടിയായ കോഹ്ലിയെ എങ്ങനെയാണ് പരാഗ് സഹായിച്ചത് എന്ന് നോക്കാം. പരാഗ് കാണിച്ച ആ വലിയ അബദ്ധം നമുക്കൊന്ന് പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി പതിവ് പോലെ ജോഫ്ര ആർച്ചർ തന്നെയാണ് ആദ്യത്തെ ഓവർ ബോൾ ചെയ്യാനെത്തിയത്. മികച്ച വേഗതയിൽ ആദ്യ ഓവർ എറിയാനായെങ്കിലും 11 റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തു. ഒരു ഫോറും വൈഡായ ബോൾ ഫോറിൽ കലാശിച്ചപ്പോഴുള്ള 5 റൺസും ഉൾപ്പെടെയാണിത്. 2 ഫോറുകളും ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ ലഭിച്ചതായിരുന്നു എന്ന് വേണം പറയാൻ. രണ്ടാമത്തെ ഓവർ അഫ്ഗാനിസ്ഥാൻ പേസർ ഫസൽ ഹക്ക് ഫറൂഖിക്കായിരുന്നു. രണ്ടാമത്തെ ബോളിൽ ഫിൽസോട്ട് പുറത്താവേണ്ടതുമായിരുന്നു. എന്നാൽ ദുഷ്കരമായ ഈ ക്യാച്ച് റോയൽസ് നായകൻ റിയാൻ പരാഗ് നഷ്ടപ്പെടുത്തി. 7 റൺസും ഓവറിൽ RCBക്ക് ലഭിച്ചു. മൂന്നാം ഓവറിൽ 2 ഫോറടക്കം ആർച്ചർ വഴങ്ങിയത് 10 റൺസാണ്. നാലാം ഓവറിൽ ഫറൂഖി ഒരു ഫോറടക്കം 9 റൺസും കണ്ടെത്തി. 4 ഓവർ കഴിഞ്ഞപ്പോൾ RCB wicket പോവാതെ 37 റൺസ് നേടിയിരുന്നു. അഞ്ചാം ഓവറിൽ റോയൽസ് നായകൻ പരാഗ് ബോളിംഗിൽ ഒരു മാറ്റം വരുത്തി. ആർച്ചറെ പിൻവലിച്ച അദ്ദേഹം മൂന്നാമത്തെ പേസറായ തുഷാർ ദേശ്പാണ്ഡെയെ കൊണ്ടുവന്നു. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ബൗൾ ചെയ്ത തുഷാർ 3 ഫോറടക്കം വിട്ടുകൊടുത്തത് 14 റൺസാണ്. യഥാർത്ഥത്തിൽ ഈ ഓവർ തുഷാർ അല്ല, മറിച്ച് സന്ദീപ് ശർമ്മയ്ക്കാണ് നൽകേണ്ടിയിരുന്നത്. കാരണം കോഹ്ലിക്കെതിരെ വളരെ മികച്ച റെക്കോർഡാണ് സന്ദീപിനുള്ളത്. IPL ഇതിനകം 7 തവണ അദ്ദേഹം കോഹ്ലിയെ പുറത്താക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദീപിനെതിരെ അദ്ദേഹത്തിന് സമ്മർദ്ദം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. സന്ദീപിനെ അഞ്ചാം ഓവറിലോ അതിനു മുൻപോ പരാഗ് പരീക്ഷിക്കേണ്ടതായിരുന്നു. പക്ഷേ സന്ദീപിനെ ആറാമത്തെ ഓവറിലാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോഴേക്കും RCBയുടെ ടോട്ടൽ 51-ലെത്തിയിരുന്നു. കോഹ്ലി ആവട്ടെ 13 ബോളിൽ 21 റൺസുമായി ക്രീസിൽ ചുവടുറപ്പിക്കുകയും ചെയ്തിരുന്നു. റോയൽസ് നായകൻ പരാഗിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ അബദ്ധത്തെക്കുറിച്ച് RCB ഉപദേശകനും മുൻ താരവുമായ ദിനേശ് കാർത്തിക്കും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. കളിക്കിടെ ഡഗൌട്ടിൽ വെച്ച് കമന്റേറ്ററുമായി തത്സമയം കളിയെക്കുറിച്ച് സംസാരിക്കവെയാണ് കോഹ്ലിക്കെതിരെയുള്ള സന്ദീപിന്റെ മോശം റെക്കോർഡിനെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്. എന്തായാലും രാജസ്ഥാൻ റോയൽസ് വീണ്ടും ഒരു മത്സരം കൂടി തോറ്റിരിക്കുകയാണ്. എന്നാൽ RCB ആവട്ടെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ജയിക്കാനാവുന്നില്ല എന്ന പഴി മാറ്റിയെടുത്ത് തങ്ങൾ ജയിച്ചു കയറുകയും ചെയ്തു.